പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മട്ടാഞ്ചേരിയിലെ കൊട്ടാരത്തിൻ്റെ മുന്നിലാണ്. ചെങ്ങന്നൂർ അല്ലെ, പഴയന്നൂർ ഭഗവതി ക്ഷേത്രം എന്നുള്ള ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. അത് കാണുന്നതാണ് ക്ഷേത്രമെന്ന് നമുക്ക് അനുമാനിക്കാം. അത് കാണുന്ന ക്ഷേത്രത്തിൻ്റെ ബിൽഡിംഗ് കാണാം. അതാ ഇതിനിപ്പുറത്ത് കാണുന്നതാണ് കൊട്ടാരം. നമ്മൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. കൊട്ടാരത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇതൊരു സംരക്ഷിത സ്മാരകമാണ് എന്ന് വെളിവാകുന്ന രേഖകളാണ് നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ തെളിഞ്ഞ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ നാഷണൽ മോണ്യുമെൻറ്റ്സ് ആക്ട് പ്രകാരം, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ സ്മാരകം ആക്ട് പ്രകാരമാണ് ഇതിനെ സ്മാരകമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. കൊട്ടാരത്തിൻ്റെ പിൻഭാഗത്തു നിന്നുമുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ മുൻഭാഗത്താണ് ബസ് സ്റ്റാൻഡ്, നമ്മുടെ വണ്ടികളൊക്കെ ഒന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലം അവിടെയാണ്. ഇതിന് ചുറ്റുമായിട്ട് നടപ്പാതയുണ്ട്. നടപ്പാതയിലൂടെ ഇതേപോലെ തന്നെ കൊട്ടാരം സന്ദർശിക്കുവാനെത്തിയ ധാരാളം ആളുകൾ വന്നു നിൽക്കുന്നതും ആശയവിനിമയം നടത്തുന്നതും കാണാം. അവരുപയോഗിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതാ അവിടെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തന്നെ ഒരു കുപ്പിയുടെ രൂപത്തിലുള്ള ബോക്സിനകത്ത് നിരോധിക്കുകയാണ്, അല്ല നിരോധിക്കപ്പെട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് മേഖല എന്നുള്ള ബോർഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് അല്ലേ. പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള എൻട്രിയാണ് ആ കാണുന്നത്. അകത്തേക്ക് പോകുന്ന ആളുകൾ അത് കാഴ്ചകൾ കണ്ടിട്ട് തിരികെ ഇറങ്ങി വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. കുട്ടികളും മുതിർന്നവരും എല്ലാവരും തന്നെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. നമുക്കും പോവാം. ഇതാണ് കൊട്ടാരവുമായി ബന്ധപ്പെട്ട് നമ്മളൊരല്പം മുമ്പ് കണ്ട ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ബോർഡ് ഇവിടെ ഇരിപ്പുണ്ട്. പേര് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഏതാണ്? ആ കൊച്ചി ദേവസ്വം ബോർഡ് വക അഴിത്തൃക്കോവ് ക്ഷേത്രമെന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൊട്ടാരത്തിനെ കുറിച്ചുള്ള ബോർഡാണ് ഈ കാണുന്നത്. ഭാരത സർക്കാർ സാംസ്കാരിക മന്ത്രാലയം അസിസ്റ്റൻറ്റ് സൂപ്രണ്ടിംഗ് ആർക്കിയോളജി കാര്യാലയം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. കാഴ്ചകൾ കാണാനായിട്ട് സഞ്ചാരികൾ ധാരാളം പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചുകുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. രണ്ട് നിലകളിലായിട്ടാണ് ഈ കൊട്ടാരം കാണപ്പെടുന്നത്. ഇത് മട്ടാഞ്ചേരി കൊട്ടാരം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത് എന്നുണ്ടെങ്കിലും ഡച്ച് കൊട്ടാരമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ കൊട്ടാരത്തിന് ഡച്ച് കൊട്ടാരം എന്നുള്ള പേര് വരുന്നതിന് പിന്നിൽ ചരിത്രപരമായ ചില വസ്തുതകളുണ്ട്. കോഴിക്കോട് സാമൂതിരിയുടെ ആക്രമണത്തെ ഭയന്നിരുന്ന കൊച്ചി രാജാവ് സാമൂതിരിയുടെ ശത്രുവായ പോർച്ചുഗീസുകാർക്ക് വ്യാപാര കാര്യങ്ങളിൽ സഹായം നൽകുകയുണ്ടായി. തിരികെ പ്രത്യുപകാരമായിട്ട് പോർച്ചുഗീസുകാരെ പണികഴിപ്പിച്ച് നിർമ്മിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ചിൽ അന്നത്തെ കൊച്ചിയിലെ ഭരണാധികാരിയായിരുന്ന വീര കേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകിയ കൊട്ടാരമാണ് ഈ കൊട്ടാരം. അന്ന് മട്ടാഞ്ചേരി കൊട്ടാരമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ കാലാന്തരത്തിൽ പോർച്ചുഗീസുകാരെ ഇവിടെ ആധിപത്യം ഉറപ്പിക്കുകയും അവരുടെ ഒരു സൈനിക കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. പോർച്ചുഗീസുകാരെ കൊച്ചിയിൽ നിന്നും മാറ്റിയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് വ്യാപാര പുരോഗതി ഉണ്ടാവുകയുള്ളൂ തിരിച്ചറിഞ്ഞ ഡച്ചുകാർ പോർച്ചുഗീസുകാരുമായിട്ടൊരു യുദ്ധമുണ്ടാവുകയും പോർച്ചുഗീസ് ശക്തിയെ പരാജയപ്പെടുത്തി ഡച്ച് ആധിപത്യം സ്ഥാപിക്കുകയും കൊച്ചിയിൽ ഡച്ച് മേധാവിത്വം വരികയും ചെയ്തു. തൽഫലമായിട്ട് ഈ കൊട്ടാരം ഡച്ചുകാരുടെ കൈവശത്തിലെത്തി. ഡച്ചുകാർ പുതുക്കിപ്പണിത് കഴിഞ്ഞപ്പോൾ ഇത് ഡച്ച് കൊട്ടാരം എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത്.
കൊച്ചിയിലേക്ക് കൊട്ടാരം മാറ്റുവാനായിട്ട് കൊച്ചിയിലെ രാജാക്കന്മാർ, കൊച്ചിയുടെ ആസ്ഥാനം മുൻകാലത്ത് നമുക്കറിയാം തൃശ്ശൂരായിരുന്നു. മഹോദയപുരം എന്ന പ്രദേശമൊക്കെ കേന്ദ്രമാക്കിയായിരുന്നു അവരുടെ ഭരണമൊക്കെ ഉണ്ടായിരുന്നത്. സാമൂതിരിയെ ഭയന്നാണ് മഹോദയപുരത്തുനിന്നും അവർ കൊച്ചിയിലേക്ക് ആസ്ഥാനമെല്ലാം മാറ്റുന്നത്. എന്നാൽ കാലാന്തരത്തിൽ തിരുവിതാംകൂർ കൊച്ചിയെ ആക്രമിക്കുകയും ഈ കൊട്ടാരം തിരുവിതാംകൂറിൻ്റെ കൈവശത്തിൽ എത്തിച്ചേരുകയുമുണ്ടായി. എന്നാൽ ഇക്കാലയളവിലാണ് ടിപ്പു സുൽത്താൻ, മൈസൂറിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കുവാൻ വരികയും കൊച്ചി കീഴടക്കുകയും കൊച്ചി ടിപ്പുവിൻ്റെ കൈവശം എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ മരണപ്പെട്ടതോടുകൂടി ടിപ്പുവിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ബ്രിട്ടീഷ് അധീനതയിലാവുകയും തൽഫലമായിട്ട് ഈ കൊട്ടാരം ബ്രിട്ടീഷുകാരുടെ കൈവശത്തിൽ അകപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം കൊച്ചി യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിട്ട് മാറ്റപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച മട്ടാഞ്ചേരി കൊട്ടാരം കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണ്. ഇന്ന് മട്ടാഞ്ചേരി കൊട്ടാരം ഒരു പുരാവസ്തു മ്യൂസിയമാണ്. ഈ കൊട്ടാരത്തിൻ്റെ നടുമുറ്റത്തായിട്ട് കൊച്ചി രാജാക്കന്മാരുടെ കുലദേവതയായ പഴയന്നൂർ ഭഗവതിയുടെ പ്രതിഷ്ഠയുണ്ട്. രണ്ട് നിലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ അഭിഷേകമുറി, കോവണിത്തളം, അന്തഃപുര സ്ത്രീകൾക്കായുള്ള മുറി, ഭക്ഷണമുറി എന്നിവയാണ് പ്രധാനമായും ഉള്ളത്. കൊട്ടാരത്തിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് കൊട്ടാരഭിത്തികളിൽ ആലേഖനം ചെയ്യപ്പെട്ടുള്ള ചുമർ ചിത്രങ്ങളാണ്. പ്രകൃതിദത്തമായ വർണ്ണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പല കാലഘട്ടങ്ങളിലായാണ് ഈ കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. പൊതു പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. കൊട്ടാരത്തിലെ പള്ളിയറയിൽ ശ്രീരാമൻ്റെ ജനനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള രംഗങ്ങൾ പാരമ്പര്യ വർണ്ണങ്ങളാലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മറ്റു മുറികളിലെ പ്രധാന ചിത്രങ്ങൾ ഗണപതി, വിഷ്ണു, അർദ്ധനാരീശ്വരൻ, ശിവപാർവതി എന്നിവരാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചില കാഴ്ചകളാണ്. പഴയ കാലത്തെ ആയുധങ്ങളാണ് ഈ കാണുന്നത്. വാള്, കുന്തം, കത്തി മുതലായ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആയുധങ്ങളെന്ന് പറയുന്നത്. പഴയ കാലത്തുള്ളൊരു രാജാവിൻ്റെ ഒരു രൂപം ചില്ലുകൂട്ടിലിങ്ങനെ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഇതാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് പോലെയുണ്ട്. കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നോക്കി കാണുന്ന താഴത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇതിനകത്തുനിന്ന് നമുക്ക് നോക്കിയാൽ ഇവിടെ മറ്റൊരു അന്തർജനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു തമ്പുരാട്ടിയുടെ രൂപം ഇവിടെ കാണാം. തീർത്ത് വെച്ചിരിക്കുന്ന ചില്ലുകൂട്ടിൽ തന്നെയാണ് ഈ രൂപവും വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒരു തമ്പുരാട്ടിയുടെ രൂപം. ധാരാളം സന്ദർശകരിങ്ങനെ ഓരോരുത്തരായിട്ട് കടന്നു വന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്ന മച്ചകവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങളാണ്. അതായത് ഉരുളിയുണ്ട്, അതുപോലെ കറികൾ എടുക്കുവാനുള്ള മരത്തവി മുതലായ സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സുഗന്ധദ്രവ്യങ്ങൾ ഇട്ട് വെക്കാനുള്ള പെട്ടിയുണ്ട്, എല്ലാം ഉണ്ട്, നമുക്ക് കാണാം.
രാജാക്കന്മാരുടെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന വിവിധ തലപ്പാവുകളാണ് കാണുന്നത്. അധികാരത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള തലപ്പാവുകളാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ചെയ്തിരുന്ന തലപ്പാവുകളാണ്. ഓരോന്നും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് അലങ്കരിച്ച ശിരസ് എന്ന് പറയുന്നത് എത്രയോ ഭാഗ്യം ചെയ്ത ശിരസ്സായിരിക്കും. കാരണം ഒരു നാട് ഭരിക്കുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ലല്ലോ. രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന പല്ലക്കാണ് കാണുന്നത്. മനുഷ്യനെ മനുഷ്യൻ ചുമന്നുകൊണ്ട് പോകുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു രാജകീയമായ അന്നത്തെ കാലത്തെ ആഡംബര വാഹനമായിട്ട് നമുക്ക് കണക്കാക്കാവുന്ന പല്ലക്ക്. കൊട്ടാരത്തിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. Sorry, okay.